മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ സഹോദരങ്ങളെ സുഖമാണല്ലോ അല്ലേ? കുഞ്ഞുങ്ങളെ സുഖമാണോ? കുടുംബാംഗങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ കേട്ടോ. മഴയായതുകൊണ്ട് നമ്മുടെ വീടിന്റെ മൊണസിയിലെ ചെറിയ വീടാണ്, അതിന്റെ ഒരു സൈഡിലാണ് കേട്ടോ നിൽക്കുന്നതൊക്കെ കേട്ടോ. സുഖമായിരിക്കുന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ബ്രദേഴ്സ് എല്ലാവരും കൂടെ ഒക്കെയുള്ള ഒരു ഒരുമിച്ച് വന്ന ഒരു പ്രാർത്ഥനയും പിന്നെ ഒരു ക്ലാസ്സും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അറിയിക്കാനായിട്ടുള്ള നമുക്ക് ഈ മാസം ഓഗസ്റ്റ് മാസം മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ നമ്മളൊരു ദൈവവിളി വിവേചന ധ്യാനം കുറവിലങ്ങാട് നമ്മുടെ P D M സെന്ററിൽ വെച്ച് നടത്തുന്നുണ്ട്. കുര്യനാടുള്ള P D M സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ നമ്മുടെ വൺ ഡേ. അപ്പൊ അങ്ങനെയാണല്ലോ. എന്നാൽ ഇത് ദൈവവിളി വിവേചനം, വൈദികരാകാൻ ആഗ്രഹിക്കുന്ന, സിസ്റ്റേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള ഒരു ശുശ്രൂഷയാണ്. അതായത് മുപ്പതാം തീയതി രണ്ട് മണിക്ക് ആരംഭിക്കും, മുപ്പത്തൊന്നാം തീയതി രണ്ട് മണിക്ക് തീരും. ഒറ്റ നൈറ്റ് താമസിക്കുന്ന സ്റ്റേ ചെയ്യേണ്ടി വരുന്നുള്ളൂ. രണ്ടു മണിക്ക് വരുന്നു, അപ്പൊ ഒന്ന് വൈകുന്നേരമായി, പിന്നെ പിറ്റേ ദിവസം രണ്ടു മണിക്ക് തീരുകയും ചെയ്യും. അപ്പൊ അതിനകത്ത് നിങ്ങളെല്ലാവരെയും ദൈവകൃപയാൽ പേഴ്സണെ ഞാൻ കാണാൻ പരിശ്രമിക്കും. വട്ടാരച്ചന്റെ സാന്നിധ്യം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ക്ലാസ്സുകളുണ്ടാവും, വിശുദ്ധ കുർബാന ആരാധന, കുമ്പസാരം, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് ആ ദൈവവിളി ഉണ്ടോ ഇല്ലെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു, പക്ഷെ അല്ലാതെ വേറെ ധ്യാനമല്ല കേട്ടോ. ധ്യാനം അങ്ങനത്തെ എന്തെങ്കിലും അങ്ങനെ ഒരു കാര്യം അതിനു വേണ്ടിയുള്ളവർ ഒരിക്കലും വരരുത്. അപ്പൊ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യണം. ഞാൻ അതിന്റെ കാർഡ് ഇട്ടേക്കാം കേട്ടോ. അവർക്ക് നമ്മുടെ P D M സെന്ററിലെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, എസ് ടി എമ്മിന്റെ വണ്ടി, അതിനൊക്കെ പോകും കേട്ടോ. നിങ്ങളൊന്ന് അറിയിച്ചിരിക്കുകയാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇന്നത് എന്തായാലും ഒന്ന് പ്രാർത്ഥിച്ചാലോ അല്ലേ? അതേപോലെ തന്നെ നല്ല ദൈവവിളികളൊക്കെ തെളിഞ്ഞു വരാൻ വേണ്ടി ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കാലഘട്ടത്തിൽ നല്ല ദൈവവിളികൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറയണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മാറ്റം വരണമെങ്കിൽ കാണുകയും കേൾക്കുകയും ചെയ്യണം എന്നതിനെ കുറിച്ചാണ്. എസക്കേൽ പ്രവചനം നാൽപ്പത്തിനാലിന് ഇരുപത്തിയൊന്ന്, forty four twenty three of Ezekiel, of Ezekiel. ആ വചനം എങ്ങനെയാണ്? അത് ദേവാലയത്തിലെ നിബന്ധനകൾ എന്നുള്ളതാണ് പുരോഹിതരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കത് ബാധകമാണ്. ഇതെങ്ങനെയാണ് വചനം? വിശുദ്ധവും വിശുദ്ധമല്ലാത്ത തമ്മിലുള്ള വ്യത്യാസം അവർ എന്റെ ജനത്തെ പഠിപ്പിക്കുകയും എപ്രകാരമാണ് അത് വേർതിരിച്ചറിയേണ്ടത് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. വലിയൊരു വചനമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാണ്, നമ്മുടെ വിശുദ്ധം വിശുദ്ധം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മദ്യപാനം എന്താണ്? മദ്യപിക്കാതിരുന്നാൽ എന്താണ് അതിന് വ്യത്യാസം? എന്താ കുടിച്ചു എന്ന് വെച്ചാൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ ഒരു ഒരു പാപം ചെയ്തെന്ന് വെച്ചാൽ എന്താണ് കുഴപ്പം?
എന്താണ് അശുദ്ധമായ കൂട്ടുകെട്ടുകളിലേക്ക് പോകരുതെന്ന് പറയുന്നത് അല്ലേ? എന്താണ് അബോർഷൻ നടത്തരുതെന്ന് പറയുന്നത്? അങ്ങനെ പല കാര്യങ്ങൾ. ഇപ്പൊ വിശുദ്ധവും വിശുദ്ധവും അല്ലാത്ത നമ്മൾ വ്യത്യാസം പറയുന്ന ജനത്തെ പറഞ്ഞ് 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 വചനബദ്ധിതമായ സഭാന്മ പഠിപ്പിക്കാം. പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് എപ്രകാരമാണ് വേർതിരിച്ചറിയുന്നത് കാണിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പൊ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ കണ്ടതും കേട്ടതും ആദ്യം മുതലുണ്ടായിരുന്ന കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും പറയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ശ്ലീഹന്മാർ പറയാം, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റുകയില്ലെന്ന് പറയും അല്ലേ? പന്തക്കോസ്താ നാളിൽ എന്താ സംഭവിച്ചത്? അവർ കാണുവാണ്, ഈ നാളുകൾ കേൾക്കുവാണ്, വല്ല അല്ലേ? ആ ദൈവസ്വരം പരിശുദ്ധാത്മാ അഭിഷേകത്തിന്റെ നിറവിന്റെ ആ ഒരു അനുഭവം അവർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ ഇവർ ഈശോയിനെ ഈശോ പഠിപ്പിച്ച കാര്യങ്ങളും ഈശോ പ്രവർത്തിച്ച കാര്യങ്ങളും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുകയാണല്ലോ. ഈശോ ഒരു ഈശോ ക്ഷമിക്കാൻ പറഞ്ഞ ഈശോ കുരിശിൽ മരിക്കുകയാണല്ലോ, ക്ഷമിക്കുകയാണല്ലോ, കാണുകയും ചെയ്ത് കേൾക്കുകയും ചെയ്തു, ശരിയല്ലേ? പ്രബോധനത്തോടെ കേട്ട് നേരിട്ട് അതങ്ങോട്ട് കണ്ടു, അപ്പൊ മനസ്സിൽ പതിയാ. അപ്പൊ അതുകൊണ്ട് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രം പോരാ. എന്നെ എന്നെയും കൂടി ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്, പറയുന്നത് അത് കാണിച്ചു കൊടുക്കാൻ പഠിക്കണം. അപ്പോഴാണ് ശരിക്കും പറഞ്ഞൊരു വ്യത്യാസം വരുന്നത്. വിറ്റ്നസിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇതിനകത്തൊരു കോൺട്രാക്ഷൻ വരുന്നതാണ്. ചില ആൾക്കാർ വിറ്റ്നസിങ് മാത്രമായിട്ട് ഇങ്ങോട്ട് പോകും. നമ്മൾ പ്രത്യേകിച്ച് പറയുമൊന്നും വേണ്ട, നമ്മളെല്ലാം ഇങ്ങനെ നന്നായിട്ട് ജീവിച്ച് അങ്ങനെ മാനസാന്തരമുണ്ട്. നോ, അങ്ങനെയല്ല. ചില ആൾക്കാർ പറഞ്ഞു നമ്മൾ പറയണം, ലൈഫൊക്കെ പറയണം, അല്ല പറയുകയും ചെയ്യണം, അവർക്കത് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. The preacher should be the model എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ വരണം. അതാണ് പ്രവാചകൻ തന്നെ ബൈബിളിൽ അടയാളമായിട്ട് വരുന്നു എന്നൊക്കെയുള്ള ബൈബിൾ എസക്കേൽ പ്രവചനങ്ങളൊക്കെ ഉണ്ട്. അതായത് നിർത്തിയാക്കല്ലേ, അതായത് നമുക്കൊരു ആത്മശോധനയ്ക്ക് വിഷയമാണ്. അത് പാരൻസിന് ബാധകമാണ്, കുട്ടികൾക്ക് മാതാപിതാ എല്ലാവർക്കും ഇത് ബാധകമാണ്. നമ്മള് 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 നമ്മൾ പറയുന്നത് നമ്മൾ ജീവിക്കണം, ഇല്ലെങ്കിൽ അതിനകത്തൊരു ഭയങ്കര കോൺട്രഡിക്ഷൻ വരും. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ സ്തുതിക്കാം. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. കർത്താവായ ദൈവം വലിയ കൂട്ടായ്മ ആശീർവദിക്കുന്നു. ഇവരെ ശല്യപ്പെടുത്തുന്ന എല്ലാ പൈശാചികങ്ങളും അന്ധകാരശക്തി ഉപദ്രവങ്ങളെ, ശല്യങ്ങളെ, ബാധകളെയും ഭൂതങ്ങളെ, തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിൽ ആട്ടിപ്പായിക്കും. ദൈവത്തിന്റെ കൃപ ശക്തമായി നിറയട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, ദൈവവിളി ധ്യാനത്തിനൊക്കെ ഒരുപാട് പേർക്ക് വരാൻ ഇടവരട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ഇവരെല്ലാവരും വ്യക്തിപരമായ നിയോഗങ്ങളെയും കർത്താവ് ഇവരുടെ കുടുംബത്തിന്റെ നിയോഗങ്ങളെയൊക്കെ ആശീർവദിക്കുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ച നിയോഗങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവ് രാത്രി വചനം കേൾക്കുന്നവർക്ക് ഇന്നത്തെ രാത്രി ഒരു അനുഗ്രഹത്തിന്റെ രാത്രിയായി മാറട്ടെ കർത്താവ്. നാളെ പ്രഭാതത്തിൽ വചനം കേൾക്കുന്നവർക്ക് നാളത്തെ പ്രഭാതം കൃപയുടേതായി മാറട്ടെ കർത്താവ്. നിങ്ങളിപ്പോ ഏതെങ്കിലും പ്രത്യേകം ഒരു പ്രവൃത്തിക്ക് ഒരുങ്ങുന്നതിന് ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് അതിനുള്ള കൃപ സങ്കീർത്തനം തൊണ്ണൂറ് പതിനേഴ് വരെ നിറയട്ടെ എന്ന് അനുഗ്രഹിക്കുന്നവർക്ക് വിശുദ്ധ കുരിശിനാൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.